ബീഹാർ കഴിഞ്ഞു, ഇനി എന്താണ്?
ഇനി ബംഗാൾ.
ബംഗാൾ.
ബംഗാൾ നമ്മളിത് പറയും മുമ്പ് ഇന്നലെ ഞാൻ മറ്റേ മീഡിയ ഫണ്ട് ചാനലില്ലേ, അതിൻ്റെ അടുപ്പൂട്ടി ചർച്ച, ഈ ക്ലോസറ്റ് പോലെയുള്ള ഈ കസേരകളിലിരുന്ന് മൂന്ന് പേർ ഇങ്ങനെ വിസർജിക്കുന്ന വാക്കുകളുണ്ടല്ലോ. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി രാജ്യത്തെ ഏറ്റവും വിഷലിപ്തമായ വാക്കുകളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഒരു വാർത്ത, ബീഹാർ അട്ടിമറിച്ചോ, എങ്ങാണ്ടൊക്കെ C C T V camera ഓഫായിപ്പോയി. അങ്ങനെ ഒരു വാർത്ത, ഒരു ഡിസ്കഷൻ. തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണുന്ന അന്ന് രാവിലെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയപ്പോൾ ഇന്ത്യ മുന്നണി മുന്നേറുന്നു. എന്നിട്ട് അടുത്ത ഡയലോഗ്, രാഹുൽ ഗാന്ധി പറഞ്ഞു പോസ്റ്റൽ ബാലറ്റുകളിൽ ഹരിയാനയിൽ ഞങ്ങൾ മുന്നിലായിരുന്നു, പിന്നെ തോറ്റുപോയി. എടാ, കേരളത്തിലെ ലോകത്തെല്ലായിടത്തും ഇന്ത്യയിലെ എല്ലായിടത്തും പോസ്റ്റൽ ബാലറ്റ് എന്ന് പറഞ്ഞ് ഒരു ശതമാനത്തിൽ താഴെ വോട്ടുകളേ ഉള്ളൂ. അതിൻ്റെ ഫലം മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ പോകുന്നില്ല. ഇത് അറിഞ്ഞുകൂടാത്തവരല്ല ഈ അജിംസ്, നിഷാദ് റാവുത്തർ എന്ന് പറഞ്ഞ കൊടുംഭീകര വർഗീയവാദി, പിന്നെയുള്ളത് പിന്നെ ദാവൂദ്, അത് പിന്നെ ഇതിൻ്റെ ഒരു ഫാക്ടറിയാണല്ലോ. ഇവരവിടെ ഇരുന്ന് വമിപ്പിക്കുന്ന വിഷം. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഒരു നിസ്സഹായാവസ്ഥയാണ്. ഇത്ര വിദ്വേഷം പ്രചരിപ്പിക്കുന്ന, വ്യാജം പ്രചരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഒരു ഇന്ത്യയെ ഇസ്ലാം വൽക്കരിക്കണം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ചാനലിന് ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ജനാധിപത്യ സംസാ സംവിധാനങ്ങളോടുള്ള നമ്മുടെ ബഹുമാനം ഇല്ലാതാവുന്നത്. ഇത്ര വിദ്വേഷകരമായി വ്യാജപ്രചരണം, വിദ്വേഷം പറയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഇപ്പം നമ്മളെക്കുറിച്ചും അവർ പറയും നമ്മൾ വിദ്വേഷം പറയുകയാണെന്നുള്ളത്. നമ്മൾ പറയുന്നത് സത്യമാണ്. സത്യം പറയുമ്പോൾ അവർക്ക് എതിരായി പോകുന്നു. കാരണം അവർ സത്യത്തിൻ്റെ പക്ഷത്തല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വിദ്വേഷമായിട്ട് തോന്നുന്നത്. പക്ഷേ ഈ ഇവരിങ്ങനെ നിലവിലുള്ള സംവിധാനങ്ങളെ, എലക്ഷൻ സംവിധാനത്തെ, ഇന്ത്യയുടെ പൊതു സംവിധാനങ്ങളെ ആകെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ ആകെ കരിവാരിത്തേക്കുകയും അതിൻ്റെയൊക്കെ വിശ്വാസ്യത നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ചാനൽ. അവരുടെ അവരുടെ ഇന്നലത്തെ സ്റ്റോറി എന്തായിരുന്നു അറിയോ? ബീഹാർ കഴിഞ്ഞപ്പോൾ പ്രിയന്റെ യുവതിയാണ്, അടുത്തത് ബംഗാൾ, അടുത്തത് ബംഗാൾ എന്ന് ഇവർ ഭയപ്പെടുന്നു. ഇപ്പോൾ ബീഹാറിൽ ഏതാണ്ട് നാൽപ്പത്താറ് ലക്ഷം ആളുകൾ എസ് ഐ ആർ കഴിഞ്ഞപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ, വോട്ടർ പട്ടികയിൽ മൊത്തം കുഴപ്പമെന്നാണല്ലോ പറയുന്നത്. എന്നാൽ പിന്നെ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചു. അത് പറ്റത്തില്ല. പട്ടിക കുഴപ്പമാണെന്നും പറയും, പട്ടിക പരിഷ്കരിക്കാനും പാടില്ല. അപ്പോൾ വോട്ടർ പട്ടിക രാജ്യത്തെമ്പാടും പരിഷ്കരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചതിൻ്റെ തൊട്ട് മുമ്പ് ബീഹാറിലാണ് നടത്തിയത്. രണ്ടായിരത്തി മൂന്ന് വരെ കാലാകാലങ്ങളിൽ ഇവിടെ വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിട്ടുണ്ട്. മോദി സർക്കാരിൻ്റെ കാലത്തുള്ള ഇലക്ഷൻ കമ്മീഷനല്ല ആദ്യമായിട്ട് വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ തീരുമാനിക്കുന്നത്. ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. രാജ്യത്ത് നിരന്തരം നടന്നു വരുന്ന പ്രക്രിയയാണ്. ഇപ്പോൾ മാത്രം നടത്താൻ പാടില്ല.
അത് പറയുന്നതിൻ്റെ അർത്ഥം എന്താ അറിയോ? ആ ഈ തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുകയല്ലേ വേണ്ടത്? തെറ്റുകൾ തിരുത്താൻ ആ അത് മോദി ഇരിക്കുമ്പോൾ തിരുത്തിയാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്യാം എന്ന് പറയുന്നൊരു ലോജിക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ബംഗാൾ ബംഗാൾ ഒരു രണ്ടോ മൂന്നോ ബീഹാർ ചേരുന്നതാണ് ബംഗാൾ. ബംഗാളിലെ കാര്യം നമ്മൾ പറഞ്ഞു. ബംഗാളിലെ ജനം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകൾ, സന്ദേശ് ഖാലി സമരത്തെക്കുറിച്ച് നമ്മൾ കേട്ടില്ലേ? ട്വൻറ്റി ഫോർ പർഗാനാസിലെ ഒരു ദ്വീപാണ് സന്ദേശ് ഖാലി. അവിടെ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് നേരെ നടത്തിയ കൂട്ടബലാത്സംഗങ്ങൾ, അവരുടെ സ്വത്ത് പിടിച്ചെടുക്കൽ, ഇങ്ങനെയൊക്കെ ഉണ്ടായി. അവിടെ ഇ ഡി സംഘം വന്നപ്പോൾ ഷാജഹാൻ ഷെയ്ഖിൻ്റെ സംഘം ഇ ഡിയെ ആക്രമിക്കുന്നു. അങ്ങനെ രേഖാപത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റുപോയി. കാരണം അവിടെ തോറ്റു പോകും. എങ്ങനെയാണ്? പണ്ട് ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ബംഗാളിലൂടെ കേന്ദ്ര സർക്കാർ ഇന്ത്യൻ റെയിൽവേ റെയിൽവേക്ക് വേണ്ടി സ്ഥലം അക്വയർ ചെയ്യുന്നു. അത് വലിയ പൊക്കത്തിൽ മണ്ണടിച്ച് അതിന് ട്രാക്ക് ഉണ്ടാക്കുന്നു. ട്രാക്ക് ഉണ്ടാക്കി ലൈൻ ഇടാനുള്ള പദ്ധതി ആരംഭിക്കുമ്പോഴത്തേക്ക് അവിടെ ആളുകൾ വന്ന് കുടിയേറി താമസിക്കുന്നു, കുടിൽ കെട്ടി താമസിക്കുന്നു. മുഴുവൻ ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങളാണ്. അവരെ ഇറക്കി വിടാൻ നോക്കുമ്പോഴത്തേക്ക് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരം നടത്തി അവരെ അവിടെ താമസിപ്പിക്കുന്നു. ബംഗ്ലാദേശികളെ, നമ്മുടെ രാജ്യക്കാരല്ല, ബംഗ്ലാദേശി മുസ്ലിങ്ങൾ, റോഹിംഗ്യൻസ് ലക്ഷക്കണക്കിന്, സെവൻ പോയിൻറ്റ് സിക്സോ മറ്റോ ആണ് ബംഗ്ലാദേശിലെ ആകെയുള്ള വോട്ടർമാർ. ഏഴ് പോയിൻറ്റ് ആറ് കോടി, ഏതാണ്ട് എട്ട് കോടിക്കടുത്ത് വോട്ടർമാരുണ്ട് ബംഗ്ലാ പശ്ചിമ ബംഗാളിൽ, ബംഗ്ലാദേശിലല്ല പശ്ചിമ ബംഗാളിൽ. പശ്ചിമ ബംഗാളിലെ ഈ ഏഴ് കോടി അറുപത് ലക്ഷം വോട്ടർമാരിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ നടത്തുമ്പോൾ, അല്ലെങ്കിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുമ്പോൾ ഒരു സംശയം വേണ്ട, ഒരു കോടി ആളുകളിങ്ങനെ പുറത്തു പോകും. ചുരുങ്ങിയ പക്ഷം ഒരു കോടി, ഒരു കോടി അല്ല, അതിലേറെയുണ്ട് വോട്ടർമാർ, വോട്ടവകാശമില്ലാത്തവർ. ബാക്കി പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ കണക്ക് വേറെ. അപ്പോൾ ഈ ബീഹാറിലെ നാൽപ്പത്താറ് ലക്ഷം പേര് പോയി. നാൽപ്പത്താറ് ലക്ഷം പേരെ ഒഴിവാക്കിയിട്ട് അതിലൊരൊറ്റയാൾ പോലും പരാതിയായിട്ട് വന്നില്ല, ഒറ്റയാൾ പോലും അത് ചാലഞ്ച് ചെയ്ത് കോടതി പോയില്ല എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്താറ് ലക്ഷം പേർക്കറിയാം ഞങ്ങൾ ഇന്ത്യക്കാരല്ല. അപ്പോൾ ഇന്ത്യയിലെ വോട്ടവകാശം തെരഞ്ഞെടുപ്പ് നിയമപ്രകാരം വോട്ടവകാശമുള്ളത് ഇന്ത്യൻ പൗരന്മാർക്കാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചോദിക്കാം, പ്രിയൻ വോട്ടറാണെങ്കിൽ നിങ്ങൾ ഇന്ത്യക്കാരനാണെന്നതിന് തെളിവ് കാണിക്കൂ, തെളിവുണ്ടെങ്കിലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ പൗരത്വം ചോദിക്കാമോ എന്ന് ചോദിച്ചാൽ ഭരണഘടന എങ്ങനെ പറഞ്ഞിട്ടുണ്ട്? ഇന്ത്യൻ പൗരന്മാർക്കാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്, ഇന്ത്യൻ പൗരനാണോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഓരോരുത്തരോടും ചോദിക്കാൻ അവകാശമുണ്ട്. അതിപ്പോൾ നടപ്പാക്കുന്നു, അതിനെതിർക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ നാൽപ്പത്താറ് ലക്ഷം ആളുകൾ ബീഹാറിൽ നിന്ന് പുറത്തു പോയെങ്കിൽ ബംഗാളിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്ന് എത്ര കോടി പേർ പുറത്തു പോകും? കാരണം സി പി എം കാലാകാലങ്ങളായി കൊണ്ട് താമസിപ്പിച്ചിരുന്ന ആളുകൾ. ഓർക്കുന്നില്ലേ, മമതാ ബാനർജി എന്ന് പറയുന്ന നേതാവ് പണ്ട് ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ തീപ്പൊരി നേതാവായിരുന്നു.
അവരെ തെരുവിലിട്ട് മുടിക്ക് കുത്തിപ്പിടിച്ച് അവരുടെ സാരി വലിച്ചു കീറി ആക്രമിച്ചത് ആരാന്നറിയോ? സി പി എം ആണ്. അന്ന് പാർട്ടി സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് കൂടിയാണ് അവർ കോൺഗ്രസ് വിട്ട് ടി എം സി എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കുന്നത്. അങ്ങനെ ടി എം സി ഉണ്ടാക്കി സി പി എം ചെയ്ത അതേ കാര്യങ്ങൾ അതിനേക്കാൾ വൃത്തിയായിട്ട് മമത ചെയ്യാൻ തുടങ്ങിയപ്പോൾ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കായിരുന്ന ബംഗ്ലാദേശിൽ നിന്നുകൊണ്ട് താമസിപ്പിച്ചിരുന്ന ഇന്ത്യക്കാരല്ലാത്ത മുസ്ലിം ജനസമൂഹം അപ്പാടെ മമതയുടെ കൂടെ പോയി. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? കോൺഗ്രസിനോട് സി പി എം ചെയ്തിരുന്ന അതേ പണി സി പി എമ്മിനോട് ചെയ്യുന്നു. അങ്ങനെ സി പി എം അവിടെ അനിക്സ്പ്രേ പോലെയായിപ്പോയി. സി പി എം ഇല്ല. ഇനിയുള്ളത് എന്താ? ഇനിയുള്ളത് ബി ജെ പിയും ടി എം സി മാത്രമാണ്. ബംഗ്ലാദേശ് എന്ന് എൻ്റെ വായി വരുന്നത് കാരണം ബംഗാളിൻ്റെ അവസ്ഥ ഇപ്പോൾ ബംഗ്ലാദേശ് പോലെയാണ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. കാരണം ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ടി ജി മോഹൻദാസ് സാറുമായിട്ട് സംസാരിക്കുമ്പോൾ മോഹൻ ചേട്ടനോട് പറഞ്ഞു, ബംഗ്ലാദേശിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശല്ല, ബംഗാൾ, പശ്ചിമ ബംഗാൾ ഏതാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അതിപ്പോൾ ബംഗ്ലാദേശ് പോലെയായി, ബംഗ്ലാദേശിൻ്റെ ഒരു ഭാഗമാണ്. വിശാല ബംഗാൾ അല്ലെങ്കിൽ വിശാല ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് ബംഗ്ലാദേശുകാരുടെ ലക്ഷ്യവും ഈ പശ്ചിമ ബംഗാൾ അങ്ങോട്ട് ചേരണമെന്നാണ്. വിശാല ബംഗാൾ എന്ന് പറഞ്ഞ് മമത ഉള്ളിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നവും പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ് എന്നാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന ഭരണകൂട സംവിധാനങ്ങൾക്കൊക്കെ ഇടപെടാൻ കഴിയുന്ന കഴിയാത്ത തരത്തിലേക്ക് പശ്ചിമ ബംഗാളിൻ്റെ സ്ഥിതി മാറിയിട്ടുണ്ട്. കേന്ദ്ര സി ബി ഐ ആക്രമിക്കും, എൻ ഐ എ ആക്രമിക്കും, എന്ത് പറഞ്ഞാലും കേൾക്കില്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ ഒരാളെ ഒഴിവാക്കാനോ ഒരാളെ കൂട്ടിച്ചേർക്കാനോ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ വീരസ്യം പറയുന്നുണ്ട് ആര്? മമതാ ബാനർജി. പക്ഷേ ഇപ്പോൾ നോക്കൂ, ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരിച്ചു. അതിനെതിരെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയിട്ട് സുപ്രീം കോടതി ഇടപെട്ടില്ല. ബീഹാറിൽ ഇലക്ഷൻ നടന്നു. അപ്പോൾ മമതാ ബാനർജിയും പിണറായി വിജയനും സ്റ്റാലിനും എത്രയൊക്കെ ബഹളം വെച്ചാലും എത്രയൊക്കെ കേസുകളുമായിട്ടും സുപ്രീം കോടതി ചെന്നാലും മിക്കവാറും ഫലമൊന്നും ഉണ്ടാവത്തില്ല. വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത് ഇതുവരെ രണ്ടായിരത്തി മൂന്ന് വരെ ഇന്ത്യയിൽ നടന്ന പ്രക്രിയയാണ്. കുറേ സമയത്തെ ഗ്യാപ്പ് വന്നു. ഇപ്പോൾ അത് പരിഷ്കരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ പരാതിയുമുണ്ട്. എന്ത് മറുപടി പറയും? എന്ത് മറുപടി പറയാനാണുള്ളത്? ഒന്നുമില്ല. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ആശങ്ക എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ ഇവരുണ്ടാക്കിയതാണ്. ഇവരുണ്ടാക്കി വ്യാജമായി ഇന്ത്യൻ പൗരന്മാരല്ലാത്തവരെ ചേർത്താണ് വോട്ടർ പട്ടികയുടെ പ്രശ്നം. അപ്പോൾ അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ഇവരുണ്ടാക്കിയ കള്ള വോട്ടർമാർ ഇന്ത്യക്കാരല്ലാത്ത ആളുകൾ പുറത്തു പോകും. ഇത് വളരെ കൃത്യമായിട്ടറിയാം. അപ്പോൾ വളരെ കൃത്യമായി ബി ജെ പിക്ക് ഒരു തന്ത്രമുണ്ട്. ഇതിനകത്ത് ബി ജെ പിയുടെ പങ്ക് തള്ളിക്കളയൊന്നും ചെയ്യാൻ ഞാൻ ഞാനാളല്ല. കാരണം ബി ജെ പിക്ക് കൃത്യമായ രാഷ്ട്രീയ അജണ്ട വെച്ച് കൃത്യമായി സോഷ്യൽ എഞ്ചിനീയറിംഗ് മുന്നോട്ട് വെച്ച് പോകുന്ന പാർട്ടിയാണ് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും ഒക്കെ അടങ്ങുന്ന ടീമിന് വളരെ കൃത്യമായി ഇന്ത്യ എങ്ങനെ പോകണം എന്നതിനെക്കുറിച്ച് പദ്ധതിയുണ്ട്. ബംഗ്ലാദേശിൻ്റെ ഒരു ഉപഘടകം പോലെ പ്രവർത്തിക്കുന്ന പശ്ചിമ ബംഗാളിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റുക.
മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് രാജ്യരക്ഷയ്ക്ക് അനിവാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ബംഗാൾ പിടിച്ചേ പറ്റത്തുള്ളൂ. ബംഗാൾ പിടിക്കണമെങ്കിൽ അവിടെ ആദ്യം ചെയ്യേണ്ടത് ഈ അനധികൃത വോട്ടർമാരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർത്തോ, അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്, ബംഗാൾ പിടിക്കാൻ വേണ്ടി കൂടി തന്നെയാണ് വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അങ്ങനെ തന്നെയാണ്. ഇത് പൊട്ടന്മാരൊന്നുമില്ല അവിടെ ഇരിക്കുന്നവർക്ക്. കൃത്യമായി രാജ്യത്തിൻ്റെ വിഭവങ്ങൾ കൊള്ളയടിച്ച് രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ വിദേശികൾ നമ്മുടെ രാജ്യത്തുള്ളത് അവരെ ഈ രാജ്യത്ത് പുറത്താക്കണം. ആദ്യം ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് അവരെ പുറത്താക്കണം. ഏതായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടപ്പോൾ, അതായത് എസ് ഐ ആറിനെതിരെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പൊരുതി സുപ്രീം കോടതി പോയി ജയിച്ചില്ല. എലക്ഷൻ വന്നു, അതിമാരകമായി ആർ ജെ ഡിക്കൊക്കെ എഴുപത്തഞ്ച് സീറ്റുണ്ടായിരുന്ന ആർ ജെ ഡിക്ക് കിട്ടിയ എത്രയാ? ഇരുപത്തഞ്ച് സീറ്റ്, മൂന്നിലൊന്നായി കുറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം രണ്ടായി ഇരുന്നൂറ്റി രണ്ട് വോട്ടുകളോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എ സഖ്യം അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഇത് വലിയ വലിയ തിരിച്ചടി. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലായി. നമ്മളൊന്നും നേരത്തെ പറഞ്ഞ പോലെ ബീഹാറിന് സമാനമായ അതിലും ഭീകരമായ അവസ്ഥ പശ്ചിമ ബംഗാളിലുണ്ട്. അവിടെ സ്ത്രീകളെ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്യുന്നു, കൊള്ളയടിക്കുന്നു. ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സംഭവം നമുക്കറിയാം. പിന്നെ വലിയ കുംഭകോണം, ശാരദാ ചിട്ടി ഫണ്ട് കുംഭകോണം, ഏതാണ്ട് മൂവായിരമോ മുപ്പതിനായിരം കോടിയുടെ തട്ടിപ്പാണ്. അതിൽ അഭിഷേക് ബാനർജി എന്ന് പറഞ്ഞ മമതാ ബാനർജിയുടെ അനന്തരവൻ്റെ പങ്ക്, മമത ഈ പറയുന്ന പോലെ നിൽക്കുന്ന ഈ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ അഴിമതി രാഹിത്യമൊന്നും പറയുന്നില്ല. മമത അഴിമതിക്കെതിരെ ഒന്നും മിണ്ടുന്നില്ല. പണം ഉണ്ടാക്കുക പരമാവധി അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ മുസ്ലിം വർഗീയത പ്രീണിപ്പിക്കുക. പക്ഷേ മുസ്ലിം വർഗീയതയുടെ കാർഡ് ഓടില്ല എന്ന് എം വൈ സിദ്ധാന്തം, മുസ്ലിം യാദവ് തേറിയായിട്ടാണ് ബീഹാറിൽ രാഹുൽ ഗാന്ധിയും തേജസ്വിയും പയറ്റിയത്. അത് അമ്പെ പൊളിഞ്ഞുപോയി. ഇപ്പം ബംഗാളിൽ വ്യത്യസ്തമായി ബംഗാളിൽ ഭരണകക്ഷിയാണ് സംസ്ഥാന സർക്കാർ എന്ന് എന്നൊരു ആനുകൂല്യം അവർക്കുണ്ട്. എന്നാൽ പോലും ജനം ഇതെല്ലാം കാണുന്നില്ലേ? വോട്ടർ പട്ടികയിൽ നിന്ന് അനധികൃതമായ വോട്ടർമാരെ നീക്കിക്കഴിഞ്ഞാൽ തൻ്റെ നില പരുങ്ങലിലാണെന്ന് മമതയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അപ്പം മോദി മമത വിചാരിക്കുന്ന പോലെ ആളൊന്നുമല്ല. ഇടയ്ക്ക് നവരാത്രി വരുമ്പോൾ മധുരം കൊടുത്തേക്കും. മധുരം കൊടുത്തേച്ചുകൊണ്ട് മനസ്സ് മാറുന്ന ആളൊന്നുമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ. കൃത്യമായി അവർക്ക് സ്ട്രാറ്റജിയുണ്ട് ബംഗാളിനെ ഇതിനോട് ചേർക്കുക. ഇപ്പോൾ ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് അതിൻ്റെ ചിത്രം തെളിഞ്ഞതോടുകൂടി ഏറ്റവും വലിയ ആശങ്കയിലായിരിക്കുന്നത് മമതാ ബാനർജിയാണ്. മമതയ്ക്ക് ബീഹാറും ബംഗാളും തമ്മിലുള്ളൊരു ബന്ധം കൂടിയുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മമതയെ സംബന്ധിച്ച് മമതയുടെ നില തെറ്റിയിരിക്കുന്നത് പോലെയാണ്. മമത പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഏതായാലും മമതയ്ക്ക് അപകടം മണത്തിട്ടുണ്ട്. തണുപ്പ് കാലിൻ്റെ പെരുവിരലിൽ നിന്ന് തണുപ്പ് അരിച്ചു കയറുന്നുണ്ട്. ഇനി തൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. തൻ്റെ ശവപ്പെട്ടിയിലെ ആണി വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിലൂടെ അടിച്ച് കയറ്റുമെന്ന് കൃത്യമായ ബോധ്യമുള്ള ആളാണ് മമത. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റുകളാണ് പശ്ചിമ ബംഗാൾ അസംബ്ലിയിലുള്ളത്. അതിലിപ്പോൾ നിലവിൽ ടി എം സിക്ക്, മമതയുടെ പാർട്ടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുണ്ട്. എഴുപത്തിരണ്ട് സീറ്റുകൾ വരെ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് ഇപ്പോൾ അറുപത്തഞ്ച് സീറ്റാണ്. പിന്നെ ബാക്കിയുള്ള I S F എന്ന് പറഞ്ഞ സ്വതന്ത്ര പാർട്ടിക്ക് ഒരു സീറ്റ്, സ്വതന്ത്രൻ ഒന്ന്. ഇങ്ങനെയാണ് ബംഗാളിലെ കക്ഷിനില. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുള്ള തൃണമൂൽ കോൺഗ്രസിനെ അറുപത്തഞ്ച് സീറ്റുള്ള ബി ജെ പിക്ക് പ്രഹരിക്കാൻ കഴിയുമോ എന്നത് ഒരു വലിയ ചോദ്യമാണ്. പക്ഷേ അവിടെ ബംഗാളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, പിന്നെ മാത്രമല്ല ഈ മുസ്ലിം പ്രീണനം ഇപ്പോൾ കേരളത്തിൽ പോലും സംഭവിച്ചതാണ്.
അതെ,
പിണറായി സർക്കാരിൻ്റെ മുസ്ലിം പ്രീണനം കണ്ടും മടുത്തും മടുത്തും മടുത്ത് ആളുകൾ കൂട്ടത്തോടെ B J B J P ചേർന്നു, സി പി എമ്മിനെതിരെ വോട്ട് ചെയ്തു.
B J P ചേരുക.
അവസാനം മുസ്ലിം ലീഗ് തന്നെ പറഞ്ഞു, ഓ ഞങ്ങൾക്ക് തന്നെ നാണം വരുന്നു. എം കെ മുനീറിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, ഈ പിണറായി ഇങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തന്നെ നാണം വരുന്നു, അത് കണ്ടിട്ട് മുസ്ലിങ്ങളും സി പി എമ്മിനെതിരെ, ഇവന് നാണമില്ല ഇത്രയും കാല് നക്കാൻ എന്ന് പറഞ്ഞതുപോലെ മമത ഇപ്പോൾ മുസ്ലിം പ്രീണനം എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മമതയ്ക്ക് വലിയ തിരിച്ചടിയാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിലൊക്കെ ഉപരി എസ് ഐ ആറിനെതിരെ മമത ഉന്നയിക്കുന്ന സൂയിസൈഡ് ക്യാമ്പയിൻ ഉണ്ടല്ലോ, എസ് ഐ ആർ വരുന്നതുകൊണ്ട് അയ്യോ വോട്ടർ പട്ടികയെന്ന് പേരില്ല എന്ന് പറഞ്ഞിട്ട് കുറേ കാക്കാമാരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഈ രാജ്യത്തിന് പുറത്തുനിന്ന് പുറത്ത് പോകേണ്ടവരല്ലേ എസ് ഐ ആർ ഇല്ലാതെ വന്നാൽ? അതുകൊണ്ട് തൂങ്ങിച്ചാകുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരുപാട് ബി ജെ പി പ്രവർത്തകരെ, ഹിന്ദു സംഘടനാ പ്രവർത്തകരെ ഈ ടി എം സിയുടെ ഗുണ്ടകൾ തല്ലിക്കൊന്നു മരങ്ങളിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. കാലം ഒന്നും കണക്ക് ചോദിക്കാതെ വിട്ടിട്ടില്ല. ആ കാലത്തിൻ്റെ വിചാരണക്കൂട്ടിൽ കയറി നിൽക്കാൻ പോവുകയാണ് മമതാ ബാനർജി. മമതയ്ക്കുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിൽ തുടങ്ങി, അടുത്തത് ബംഗാളാണ്. മോദി ചുമ്മാ ഇരിപ്പല്ല, മോദിക്കറിയാം, പണിയറിയാം. എണ്ണപ്പെട്ട് കഴിഞ്ഞു മമതയുടെ നാളുകൾ.